നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad Lok Sabha മണ്ഡലത്തിൽ നിന്നും മൃഗീയ ഭൂരിപക്ഷത്തോടെ രാഹുൽ ഗാന്ധി വീണ്ടും വിജയിച്ചു. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജയെ പരാജയപ്പെടുത്തി രാഹുൽ ഗാന്ധി വിജയിച്ചത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പോൾ ചെയ്ത അൻപത്തൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കിയാണ് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിൽ നിന്നും വെന്നിക്കൊടി പാറിച്ചത്. ആറ് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകളാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ആനി രാജ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തിമൂന്ന് വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കെ സുരേന്ദ്രൻ ഒരു ലക്ഷത്തി നാൽപ്പത്തിയൊന്നായിരത്തി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തുമെത്തി. വയനാട്ടിലെ രണ്ടാം ഊഴത്തിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ വിജയം. രണ്ടായിരത്തി പതിനാലിൽ നാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചിരുന്നത്. അന്ന് ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൂരിപക്ഷത്തിൽ അറുപത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളുടെ കുറവാണുള്ളത്. അതേസമയം രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി എഫിന് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടും ബി ജെ പിക്ക് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടും വർദ്ധിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് പോസ്റ്റൽ വോട്ടുകളും ആനി രാജയ്ക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപതും കെ സുരേന്ദ്രന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴും പോസ്റ്റൽ വോട്ടുകളാണ് ലഭിച്ചത്. ന്യൂസ് ഡെസ്ക് സ്വന്തം.
Real fruit power, real juices from Dabur.